ഗയ്സ്, അങ്ങനെ ഇതാ സ്വയം ചൂട് കണ്ണാക്കട നേരെ ഉപയോഗിക്കാം. ഗയ്സ്, അങ്ങനെ ഇതാ സ്വയംഭൂനാഥ് ടെമ്പിളിലേക്ക് ഇതാ വരുന്നു. ഇതാ അപ്പുറത്തെ അങ്ങനെ നമ്മൾ വന്നിരിക്കുന്നത് സ്വയംഭൂനാഥ് ടെമ്പിളിന്റെ മുന്നിലാണ്. അങ്ങ് മോള് കേറുന്നിടത്താണ് ടെമ്പിൾ വരുന്നത്. ഇവിടെ ബാക്കി കാര്യങ്ങൾ നമുക്ക് വലിയ പിടുത്തില്ല, പോയി നോക്കാം വാ. मोबाइल कवर चाहिए? सबै सस्तोमा मिलेको यति একটা।
हुआ डिजाइन
हाँ।
यही बनाते हैं।
<laughs>
बैक साइड होता है, फ्रंट साइड।
आप साउथ से हैं?
हाँ, केरला।
केरला? मेरा गुड फ्रेंड केरला से है ना, आपको देख करके ही लग रहा है आप केरला से। ये हीलिंग करता है, माइंड को थेरापी करता है। क्लोज कीजिए आईज और फील कीजिए। इसको अगर मॉर्निंग टाइम में जो करते हैं, क्वाइट टाइम होता है ना सुबह का टाइम, उतने समय करने से माइंड हीलिंग होता है।
अच्छा।
हाँ, नेगेटिव एनर्जी माइंड से दूर करता है, पॉजिटिव एनर्जी लाता है। रेट भी ज़्यादा है। आप फील कर रहे हैं हार्ट रेट? आप तो इधर से ओपन है, ये जो क्लोज किए ना उससे साउंड चला जाता। कंटिन्यू लॉन्गर साउंड बजता रहे।
ശാന്തി സമാധാനത്തോടെ ഭക്ഷണം കഴിക്കുന്ന.
ഇത് കേറിയിട്ട് എത്തുന്നില്ലല്ലോടാ, കൊറേ വലുതാണെന്നുണ്ടല്ലേ?
ചെറുതായിട്ട്. എന്തായാലും പീസ്ഫുൾ ആണ് സ്ഥലം, അടിപൊളിയാണ്, ശാന്തിയും സമാധാനം. ഇവിടെ ചൂട് കണ്ണാക്കട ചൂട്.
ഓ.
അങ്ങനെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടുന്നുള്ള പുറത്തേക്കുള്ള വ്യൂ, ഓ my God.
എന്റെ മോനെ, ഏത് വ്യൂ ഗൈസ്! അവിടെ സൂം ചെയ്ത കളിക്കുന്നെടുക്ക, കളി കാണട്ടെ ഗൈസ്. Yes God.
ആ.
ഭഗവാൻ കഥ और ഇടാടാ, സെൽഫി എടുക്കട്ടെ?
ഹായ്.
പോസ് ചെയ്യണേ.
ആ,
ദർശനം കഴിഞ്ഞു. അവിടെ നിന്ന് കാണുന്ന വ്യൂ, ഇതൊക്കെ എന്താണ്, കുറച്ചുകൂടെ രാത്രി ആകുമ്പോഴൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോ കിട്ടുന്ന ഒരു സുഖം ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയായിരിക്കും ഗൈസ്. ഏത് മൂഡ്. ആഹാ,
ഇന്നെന്താ കഴിക്കാൻ പോകുന്നു റാഫി?
Chowmein chowmein.
Chowmein. ഇത് നമ്മളൊരു അടിപൊളി റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോ നമ്മുടെ കയ്യിലുള്ള
നേപ്പാളില് ബുദ്ധിസ്റ്റ് ടെമ്പിളിന്റെ അടുത്തുള്ള ഹെറിറ്റേജ് എന്ന് പറഞ്ഞ റെസ്റ്റോറന്റിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടുത്തെ ചൗമിനാണ് ട്രൈ ചെയ്യുന്നത്.
നമ്മുടെ കയ്യിലുള്ള ഫണ്ട് തീർന്നായിരുന്നു. അപ്പൊ പിന്നെ അതും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഇവിടെയുള്ള മുപ്പരോട് ചോദിച്ചപ്പോ ഇവിടുന്ന് പൈസ അയച്ചു കൊടുത്താൽ മുപ്പർ കൈ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെയുള്ള ഏകദേശം ആൾക്കാർ എന്താണ്, നല്ലൊരു ഹെൽപ്പിംഗ് മൈൻഡുള്ള ടീംസാണ്. നാട്ടിലെ പോലെ ഒന്നുമല്ല. നൈസാട്ടോ.